ഇപ്പോൾ ന്യൂ ഇയറിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അന്ന് രാത്രി കൂട്ടുകാരൻ്റെ വീട്ടിൽ ചെന്നിട്ട് ഒരു ചിക്കൻ ഗ്രേവി സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഉള്ളതൊക്കെ വെച്ച് ഓണം പോലെ എന്ന രീതിയിൽ നമ്മൾ ആദ്യം തന്നെ ചിക്കൻ വറുത്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം മസാല, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ സവാള ഇട്ടു. പിന്നെ തക്കാളിക്ക ഒന്ന് വഴറ്റി നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഉടഞ്ഞ് വരുന്ന വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ നീളത്തിലരിഞ്ഞ ക്യാരറ്റ് കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കണം. 2 പൊടി 3 പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ആകെ ചിക്കൻ മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആകെ ഇത്ര ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും അതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച്, കണ്ടമാനം ഒഴിക്കത്തില്ല, ഗ്രേവിയല്ല നമുക്ക് വേണ്ടത്. ഒന്ന് തിള വന്ന് കഴിയുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരുന്ന ചിക്കൻ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൂട്ടുകാരൊക്കെ കൂടുമ്പോൾ ഇങ്ങനെ കേട്ടോ തട്ടി മുട്ടി ഉള്ള ചിക്കൻ കറികൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ള. പിന്നെ നമ്മുടെ വെള്ള ഉണക്കമുന്തിരി കശുവണ്ടിയും കൂടെ അരച്ചെടുത്ത പേസ്റ്റും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേവി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകിയ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ബാർബിക്യൂ സെറ്റ് ചെയ്യാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ കനലൊക്കെ വെച്ച് ഒരു വിധത്തിലൊന്ന് കത്തിച്ചെടുത്ത് അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഫാനിൻ്റെ കാറ്റ് ആശ്രയിച്ചിട്ടുണ്ട് കേട്ടോ. നിന്ന് ഊതാൻ മടിയായിട്ട് അത് നമ്മൾ ഗ്രില്ലൊക്കെ വെച്ചു. അപ്പോൾ നേരത്തെ മസാലയൊക്കെ പുരട്ടി റെഡിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ നമ്മളതിൻ്റെ മേലോട്ട് നിരത്താനുള്ള പരിപാടിയാണ് കേട്ടോ. ഇപ്പം ഇതിൻ്റെയൊക്കെ മസാലകൾ റെഡിമെയ്ഡായിട്ട് കിട്ടുമല്ലോ, അതുകൊണ്ട് നമുക്ക് വലിയ പണിയില്ല. രണ്ടും നമുക്കതിൻ്റെ മേലോട്ട് നിരത്തി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയായിരുന്നു അടുത്ത പരിപാടി. നിങ്ങളെല്ലാവരും ന്യൂ ഇയർ ആഘോഷിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ബാർബിക്യൂ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി അത് ഞങ്ങൾ നമ്മുടെ ചെറിയ മേശയിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി, പിന്നെ നമ്മൾ പ്ലെയിൻ റൈസ് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ, നെയ്ച്ചോറ് പോലത്തെ, അതും കൂടെ കുടഞ്ഞിട്ട് അപ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടി, നമുക്കൊരു അട പോലെ കിട്ടി. പക്ഷേ പൊടിച്ചെടുത്തപ്പം കറക്റ്റ് വേവായിരുന്നു കേട്ടോ. ആ ഒരു നമ്മൾ ആദ്യം പേടിച്ചു പോയി വെന്ത് പോയോന്ന്. അപ്പോൾ ബാർബിക്യൂൻ്റെ പീസും ആവശ്യമുള്ള ചിക്കൻ കറിയൊക്കെ ഇട്ട് അപ്പോൾ നമ്മൾ പതുക്കെ കഴിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് മെയിൻ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് കോട്ടയം വടവാതൂർ അവിടെ ഒരു പാപ്പാഞ്ഞി പോകുന്നുണ്ട് കേട്ടോ. അത് കാണാൻ വേണ്ടി പോകാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ.